പ്രഭാസ് ഹോമൻ ഗാർഡനിൽ ഒരു കപ്പ ബിരിയാണിയാണ് വെക്കാൻ പോകുന്നത്. അപ്പോൾ കപ്പ ബിരിയാണിക്ക് ഞാനിവിടെ ഉപയോഗിക്കുന്ന കപ്പ വന്ന് ഡെയിലി ഡിലൈറ്റിൻ്റെ കപ്പയാണ്. കപ്പ വന്ന് ഒരു കിലോയ്ക്ക് അടുത്തുണ്ട് കേട്ടോ. 1 കിലോയ്ക്ക് അടുത്തുള്ള ഈ കപ്പ വളരെ നല്ലതാണ്. ഇവിടെയുള്ളവർ ഞാൻ റെക്കമെൻഡ് ചെയ്യുന്നത് കപ്പ ബിരിയാണി ഉണ്ടാക്കുമ്പോൾ ഈ ഡെയിലി ഡിലൈറ്റിൻ്റെ യൂസ് ചെയ്യാനാണ് കേട്ടോ. നല്ല കപ്പയാണ്, നല്ല നൂറുള്ള കപ്പ. കപ്പ ബിരിയാണിക്ക് നൂറുള്ള കപ്പ വേണം. ഇത് നല്ല ബീഫാണ്. ഇത് റിബ്സാണ് ഞങ്ങൾ വാങ്ങിയിരിക്കുന്നത്. അപ്പോൾ ഷോപ്പിൽ പോയി വാങ്ങിച്ചാ കേട്ടോ. ബുച്ചർ ഷോപ്പിൽ പോയി വാങ്ങിക്കുമ്പം അത് പ്രത്യേകത എന്ന് പറഞ്ഞാൽ നല്ല ഫ്രഷ് കിട്ടും. പിന്നെ പ്രത്യേകത എന്ന് പറയുന്നത് നമ്മുടെ ഇഷ്ടത്തിന് അവർ കട്ട് ചെയ്ത് തരും. ഇതൊരുവിധം ഇങ്ങനെ വലിയ പീസായിരുന്നു. അപ്പം ഞാനൊന്ന് ജസ്റ്റ് സിസേഴ്സ് വെച്ച് ഇതൊന്ന് അതിൻ്റെ ഇത് കൊണ്ട് നിറയെ ദശയുണ്ട്. പിന്നെ ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നിറയെ കൊഴുപ്പുണ്ട്, ഫാറ്റുണ്ട്. അപ്പോൾ കപ്പ ബിരിയാണിക്ക് നമ്മൾ വന്ന് കൊഴുപ്പില്ലാത്ത ബീഫാണ് യൂസ് ചെയ്യുന്നെങ്കിൽ അതിൽ വന്ന് ഒരു ടേസ്റ്റും കാണത്തില്ല എന്ന് പറഞ്ഞ് ഒരു ജസ്റ്റ് കപ്പയ്ക്കകത്ത് എന്തോ ഇട്ട് ഇളക്കിയല്ലോ എന്നത്തുള്ളൂ. അപ്പോൾ ഈ കപ്പ ബിരിയാണിയുടെ രുചി എന്ന് പറയുന്നത് തന്നെ എന്താ പറയുന്നത്, നല്ല കൊഴുപ്പുള്ള ബീഫ് ഉപയോഗിക്കുന്നത് കേട്ടോ. അപ്പോൾ വേണ്ടിയത് ഞാൻ 2 വെള്ള സവാള എടുത്തിരിക്കുന്നത് കേട്ടോ. 2 സവാള എടുത്തിട്ടുണ്ട്, 5 വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്, ഒരു ചെറിയൊരു ഇഞ്ചി ഉണ്ട്, പിന്നെ ആവശ്യത്തിന് കരിയാപ്പിലയുണ്ട്. കാര്യം പറയാൻ മറന്നുപോയി. ഞാൻ ഈ ബീഫ് വന്നൊന്ന് ജസ്റ്റ് ഒന്ന് മാരിനേറ്റ് ചെയ്ത് വെച്ചായിരുന്നു. വാങ്ങിച്ചിട്ട് വന്നിട്ട് ഇപ്പോൾ ഒരു 1-2 മണിക്കൂറായി. ഇച്ചിരി ഒരു അര ടീസ്പൂൺ ഗരം മസാലയും കാൽ ടീസ്പൂൺ മഞ്ഞളും പിന്നെ ഇച്ചിരി ഉപ്പും ഇട്ടൊന്ന് ചെറുതായിട്ടൊന്ന് പുരട്ടി വെച്ചായിരുന്നു കേട്ടോ. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് ബീഫ് കുക്ക് ചെയ്യുക എന്നുള്ളതാണ്. കപ്പ നമ്മളിപ്പോൾ കുക്ക് ചെയ്യത്തില്ല കേട്ടോ. കപ്പ നമ്മൾ വെന്തെടുക്കുന്നത് നമ്മൾ ബീഫ് എന്താ പറയുക, കുക്കറിലിട്ട് വേവിച്ച് 3 വിസിൽ കഴിഞ്ഞ് അത് റെസ്റ്റ് ചെയ്യാൻ വെക്കുന്ന സമയത്താണ് നമ്മൾ കപ്പ കുക്ക് ചെയ്യാൻ തുടങ്ങുന്നത്. ഞാൻ ഇങ്ങനെ ചെയ്യുമ്പോൾ എല്ലാം പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യം പോയി ബീഫ് കുക്ക് ചെയ്യാം. കുക്കറിലാണ് കേട്ടോ നമ്മൾ ബീഫ് കുക്ക് ചെയ്യുന്നത്. അപ്പം ഇപ്പോൾ ഇതൊരു 750 ഗ്രാം ബീഫുണ്ട്. അപ്പോൾ അതിനെ പറ്റിയൊരു കുക്കർ കേട്ടോ, വളരെ കുഞ്ഞു കുക്കറാണ്, ഒരു മീഡിയം സൈസ് കുക്കറായിരിക്കണേ. ഇത് 5 ലിറ്ററിൻ്റെ കുക്കറാണ്. ആ കുക്കറിൽ എണ്ണ ഞാൻ ഒഴിച്ചു, ജസ്റ്റ് വെജിറ്റബിൾ ഓയിൽ കേട്ടോ. അത് ആവശ്യത്തിന്, കാരണം വെച്ചാൽ ഇതിനകത്ത് ഓൾറെഡി ഇഷ്ടംപോലെ നെയ്യുണ്ട്, അതുകൊണ്ട് ഒത്തിരി ഒന്നും വേണ്ട നമുക്ക് ബീഫ് കറി വെക്കാൻ വേണ്ടി. അതുകൊണ്ട് നമ്മൾ ചെയ്യാൻ പോകുന്നത് എണ്ണ ചൂടായി ഒരു ചൂടായി വരുമ്പോൾ ഒരു അര ടീസ്പൂണ് നമ്മുടെ പെരുംജീരകം ചേർക്കും. പിന്നെയുള്ള കാര്യങ്ങളൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് അങ്ങ് ഇടുക. നമ്മുടെ സവാള പിന്നെ പൊട്ടാനൊന്നും നിൽക്കണ്ട, കരിഞ്ഞു പോവേ. അപ്പോൾ നമ്മൾ ആ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചി വെളുത്തുള്ളി സവാള എല്ലാം കൂടെ ഒരുമിച്ചിടും. പിന്നെ നമ്മുടെ കരിയാപ്പില ആ കൂടെ അങ്ങ് അതേപടി ഇടുക കേട്ടോ. പെട്ടെന്ന് നമ്മളൊന്നും വെയിറ്റ് ചെയ്യത്തില്ല. പിന്നെ ചിലർക്ക് ബീഫ് ബിരിയാണിക്ക് നല്ലൊരു നമുക്കറിയാം ബീഫ് ബിരിയാണിക്ക് ഇച്ചിരി എരിവുള്ളതാണ് നല്ലത്. ഞാൻ കാശ്മീരി ചില്ലി പൊടി ഇനി മസാലയ്ക്കകത്ത് ആഡ് ചെയ്യാൻ പോകുന്നത്. അപ്പം അതിനൊട്ടും തന്നെ എരിവ് കാണത്തില്ല. അപ്പം ഞാൻ ചെയ്യാൻ പോകുന്നത് 3 പച്ചമുളക് ജസ്റ്റ് ഒന്ന് കൈവച്ച് അങ്ങ് അത് ഫ്രീസറിൽ നിർത്തുകൊണ്ട് നല്ല കട്ടയായിട്ടായിരിക്കുന്നത്, അതുകൊണ്ട് അങ്ങ് ഒടിച്ചിട്ടു കേട്ടോ. 3 പച്ചമുളക് കൂടി ഇട്ടു. ഇത് ഇച്ചിരി എരിവ് വേണമെങ്കിലേ, ഇത് നല്ല എരിവുള്ള പച്ചമുളകാണ്, അതൊരു 3 പച്ചമുളകും കൂടി ഇട്ടു. അപ്പോൾ ഇത് നന്നായിട്ട് ഇനി ഒന്ന് വഴന്ന് വേണം. വഴന്ന് വന്നു കഴിയുമ്പോഴാണ് നമ്മൾ മസാല ഇടുന്നത്. വഴന്ന് വരട്ടെ കേട്ടോ. സവോള വന്ന് ഒരുവിധം വഴന്ന് വന്നിട്ടുണ്ട്. ബ്രൗണൊന്നും ആ നിൽക്കണ്ട കേട്ടോ. അതിലേക്ക് വന്ന് 3 ടീസ്പൂണ് കാശ്മീരി മുളക്, 1 ടീസ്പൂണ് നമ്മുടെ മല്ലിപ്പൊടിയെ, പിന്നെ കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയെ, 1 ടീസ്പൂണ് ഗരം മസാല. ഇത്രയും കാര്യങ്ങൾ ഇതിനകത്തുള്ളൂ കേട്ടോ. അത് നമ്മൾ എന്നാ ചെയ്യും, ഇതിൻ്റെ കൂടെ ഇടും കേട്ടോ.
എന്നിട്ട് നമ്മൾ ആ കുക്കറിട്ട് നല്ലതായിട്ടൊന്ന് ഇളക്കുവേ. ഒന്ന് വേണമെങ്കിൽ പൊക്കി പിടിച്ചു. എന്നിട്ട് അതിനകത്തോട്ട് ഒരു ജസ്റ്റ് ഒരു കാൽ ഗ്ലാസ് വെള്ളം ഒഴിക്കണേ. കാൽ ഗ്ലാസ് കേട്ടോ, കാലിൽ കൂടി പോയത് കാൽ ഗ്ലാസ് വെള്ളം. എന്നിട്ട് ആ ജസ്റ്റ് ഒന്ന് മസാല വന്നൊന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. എന്നിട്ട് നമ്മൾ ചെയ്യാൻ പോകുന്നത്, നമ്മളിവിടെ ബീഫ് പുരട്ടി വെച്ചിട്ടില്ലേ, നമ്മുടെ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടില്ലേ, അത് ഇതിനകത്തോട്ട് ഇടണം കേട്ടോ. കാരണം വെച്ചാൽ ബീഫ് നന്നായി ഒട്ടും വെള്ളമില്ല, ഡ്രൈ ആയിട്ടിരിക്കുക. ജസ്റ്റ് ആ മസാല ഒന്ന് കോട്ടാകാൻ വേണ്ടിയിട്ടാണ് ഞാനൊരു തരി വെള്ളം ആഡ് ചെയ്തത്. അതിപ്പോൾ തന്നെ എല്ലാം ആവിയായിപ്പോയി. സോ നോക്കിക്കേ, ഇനി നമ്മൾ ഇത് നന്നായിട്ട് ഇളക്കണം കേട്ടോ. നന്നാക്കി കുക്കർ, ഈ വെള്ളമൊന്നും ഇനി വേറെ ഒന്നുമില്ല കേട്ടോ. ജസ്റ്റ് നന്നായിട്ട് ഇളക്കി അടച്ചു. എന്നിട്ട് വന്ന് ഇത് 3 വിസിലടിക്കണം. 3 വിസിലടിച്ചിട്ട് ഇതിൽ നിന്ന് റെസ്റ്റ് ചെയ്യണം. ഇടയ്ക്ക് പോയി തുറക്കാൻ പോരുത് കേട്ടോ. 3 വിസിലടിക്കുക. അതിനുശേഷം ഇത് ഒരു മീഡിയം തീയിലിരുന്നാണ്, മീഡിയം തീയിലിരുന്ന് വെന്ത് 3 വിസിലടിക്കുക. അതിനുശേഷം റെസ്റ്റ് ചെയ്തിട്ട് ആണ് നമ്മൾ തുറക്കുന്നത്. ബാക്കി ചെയ്യുവാണ്. അപ്പം നമ്മൾ ബീഫ് വന്ന് കുക്കറി വെച്ച് 3 വിസിലടിച്ച് അത് ഞാൻ റെസ്റ്റ് ചെയ്യാൻ വെച്ചു. അത് ഞാൻ തുറന്നിട്ടില്ല കേട്ടോ. അപ്പം ഞാനൊരു വേറൊരു വലിയ പാത്രത്തിനകത്ത് വെള്ളം വെച്ചായിരുന്നു, വെള്ളം തിളപ്പിച്ചായിരുന്നു. നമ്മുടെ കപ്പ ഉണ്ടാക്കണ്ടേ ഇനി, അത് റെസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ വേണം നമ്മൾ കപ്പ ഉണ്ടാക്കാൻ. അപ്പോൾ വെള്ളം നന്നായിട്ട് തിളയ്ക്കുന്നു. അതിലേക്ക് ഞാൻ കപ്പയ്ക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പിടുക കേട്ടോ. ഇത് നല്ല കാരമുള്ള ഉപ്പായതുകൊണ്ട് ഒരു അര ടീസ്പൂൺ ഇടുവാണേ. ഞാൻ പോകുന്ന ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. നമ്മുടെ ആ കപ്പയ്ക്ക് ഒരു ഇച്ചിരി മഞ്ഞ കളർ കിട്ടണ്ടേ, അതിന് ആവശ്യമായിട്ടുള്ള മഞ്ഞൾ പൊടി. പിന്നെ നമ്മൾ അതിലേക്ക് നമ്മുടെ കപ്പ വന്ന് ആഡ് ചെയ്യും കേട്ടോ. അതിലേക്ക് നമ്മുടെ കപ്പ ആഡ് ചെയ്യുക. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇത് ഡെയിലി ഡിലൈറ്റിൻ്റെ കപ്പയാണ്, വളരെ നല്ല കപ്പയാണ്. ഇതിന് അധികം നേരം ഒന്നും വേകാനൊന്നും വേണ്ട കേട്ടോ. ഇത് അടിപൊളി കപ്പയാണ് കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞില്ലായിരുന്നു ഫോർക്ക് വെച്ച് കുത്തിയാൽ വേകണം ആ ഒരു വേവെന്നത്. ഇതാണ് ആ വേവ്. ഇവിടെ നോക്കിയേ, എന്നിട്ടുണ്ട് നോക്കിക്കേ, കുത്തുമ്പോൾ പൊടിയുന്നുണ്ട്. അതിലെ വെള്ളമെല്ലാം ഞാൻ ഊറ്റിക്കളഞ്ഞു. എന്നിട്ട് നമ്മുടെ ആ പാത്രത്തിൽ തന്നെ ഞാൻ വെച്ച് നോക്കിക്കേ, ഒട്ടും വെള്ളമില്ല കിടക്കുന്നു. ഇനി ചെയ്യേണ്ടത്, ഇങ്ങനത്തെ ഒരു തവി ഉണ്ടെങ്കിൽ നല്ല കാര്യം. നമ്മുടെ ഇവിടെ ബീഫ് വെന്തിരിക്കുക കേട്ടോ. ഞാൻ ആ കുക്കർ തുറന്ന് വെച്ചിട്ട് ജസ്റ്റ് ഒന്നുകൂടി ഒന്ന് തിളയ്ക്കാൻ വേണ്ടി ഒരു ചെറിയ തീയിലിട്ട് വെച്ച്, കാരണം വെച്ചാൽ ഈ കപ്പയ്ക്കകത്ത് ചൂടോടെ വേണ്ടി ചേർക്കാൻ. ഇനി നമ്മൾ കപ്പയുടെ തീ ഒന്ന് ചെറുതായിട്ട് ഓൺ ചെയ്യണേ. ചെറുതായിട്ട് ഈ കപ്പ ഒന്ന് ചെറുതായിട്ടൊന്ന് ഈ തവിയുടെ ഈ സൈഡ് വെച്ചൊന്ന് പൊടിച്ചു കൊടുക്കണേ ചെറുതായിട്ട്. കാരണം വെച്ചാൽ നമ്മൾ ബീഫ് ഇട്ട് കഴിഞ്ഞ് വലിയ ഇളക്കിളക്കുന്നില്ല. അതിന് മുമ്പ് തന്നെ നമ്മൾ ഈ കപ്പ റെഡിയാക്കുക ചെയ്യുന്നത്. കപ്പ ഒന്ന് ചെറുതായിട്ടൊന്ന് ഉടച്ചു കൊടുക്കും കേട്ടോ. പോകുന്നത് ഇവിടെ നമ്മൾ കരിയാപ്പില എടുത്ത് വെച്ചിട്ടുണ്ട്, ഒരു തണ്ടൂടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അതൊന്ന് ചെറുതായിട്ട് മുറിച്ച് ഇതിൻ്റെ മണ്ടയിലോട്ടിട്ടു. പിന്നെ നമ്മുടെ കുക്കറി വെച്ച് വേവിച്ചില്ലായിരുന്നോ, അധികം വെള്ളമൊന്നുമില്ല. നോക്കിക്കേ ഞാൻ പിന്നെ ഒരു കാര്യം പറയാൻ മറന്നുപോയി. ആ 3 വിസിൽ കഴിഞ്ഞ് ഒരു 20 മിനിറ്റ്സ് റെസ്റ്റ് ചെയ്തിട്ട് എന്നെ വെന്തില്ലായിരുന്നു. ഞാൻ വീണ്ടും 2 വിസിലൂടെ അടുപ്പിച്ചൊന്ന് വീണ്ടും ഒരു 10 മിനിറ്റ് അടച്ച് വെച്ചായിരുന്നു കേട്ടോ. അപ്പോൾ നോക്കിക്കേ, അധികം വെള്ളമൊന്നും നോക്കിക്കേ, നല്ല കളറല്ലേ നോക്കിക്കേ, നല്ല ആ നമ്മുടെ ആ എന്താ പറയുക കാശ്മീരി ചില്ലിയുടെ കളറും നോക്കിക്കേ. നമ്മുടെ കപ്പ നമ്മൾ ബീഫ് ഇട്ട് കഴിഞ്ഞ് ഒത്തിരി ഇളച്ച് ആ ബീഫിൻ്റെ എല്ലാം നല്ല ബീഫെല്ലാം ഊരിപ്പോരും. അതുകൊണ്ടാണ് നമ്മൾ ആദ്യം തന്നെ കപ്പയൊന്ന് ചെറുതായിട്ടൊന്ന് എന്താ പറയുന്നത് ഉടച്ചിട്ട് നമ്മൾ ബീഫ് ചേർക്കുന്നത്. നോക്കി, ഇനി നമ്മൾ കപ്പയ്ക്കിട്ടൊന്നും അധികം കുത്തേണ്ട കാര്യമില്ല. പിന്നെ കപ്പ ഒത്തിരി വെന്ത് അങ്ങ് അളിഞ്ഞ് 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 എന്താ പറയുക, ഒരു പായസം പോലെ ഇരിക്കും. അതുകൊണ്ടാണ് ഞാൻ കപ്പ അധികം വേവിക്കാത്ത കേട്ടോ. എനിക്കൊന്ന് ഞങ്ങൾ ഈ പുതുപ്പള്ളി സൈഡുകാരൊന്നും ഈ കപ്പ അധികം വേവിക്കത്തില്ല. ചില സൈഡിലോട്ടൊക്കെ വന്ന് ബീഫ് ബിരിയാണി ഉണ്ടാക്കി കഴിയുമ്പം തേങ്ങയൊക്കെ വറുത്തിടുകയൊക്കെ ചെയ്യും. ഞങ്ങൾ സാധാരണ ഒന്നും ചെയ്യാറില്ല. കാരണം വെച്ചാൽ ഇത് ഓൾറെഡി നിങ്ങൾ കണ്ടു, നല്ല എന്താ പറയുക കൊഴുപ്പുള്ള എന്താ പറയുക ബീഫാണ്. ഇനി അതിനകത്ത് നമ്മൾ അതൊക്കെ ഒന്ന് ഭയങ്കരമായിട്ട് ഇതായിപ്പോവും. ഞങ്ങളിങ്ങനെയാണ് സാധാരണ ഉണ്ടാക്കുന്നത്. ഇതിന് നല്ല ടേസ്റ്റാണ്, എനിക്ക് 100% ഉറപ്പുണ്ട്. ഞാൻ നിങ്ങളെ കഴിച്ചും കാണിക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ കപ്പ ബിരിയാണി റെഡിയായി. ഇനി ഞാൻ ഒന്നും ചെയ്യുന്നില്ല. നോക്കിക്കേ, ഇതാണ് ഫൈനൽ നമ്മുടെ കപ്പ ബിരിയാണിയുടെ ടേസ്റ്റ് ചെയ്യാൻ വേണ്ടി വെളിയിലെടുത്ത് വന്ന് നമ്മുടെ ആ ചെയർ, നമ്മുടെ വെളിയിലുള്ള വുഡൻ ടേബിളിൻ്റെ ഒക്കെ അടുത്ത് വന്നിട്ടുണ്ട്. ഒന്ന് നോക്കിക്കേ ഇതിൻ്റെ അപ്പിയറൻസ് എന്നാ കളറാണ്. നിങ്ങളോർക്ക് ഞാൻ വില ഫുഡ് കളർ ആഡ് ചെയ്തത്. ഇത് നമ്മുടെ കാശ്മീരി ചില്ലിയുടെ കളറാണ് കേട്ടോ. അച്ഛാ വാ, അച്ഛനും വാ. നോക്കിക്കേ, അതല്ലേ നമ്മുടെ ആ നിറയെ ഫാറ്റ് കണ്ടോ? ആ ഫാറ്റും ഇച്ചിരി കപ്പയും ഒന്ന് കൂട്ടി ആദ്യം തിന്ന് നോക്കാം. പറയാൻ ഒരു വാക്കുകളില്ല കേട്ടോ, അതുപോലെ ടേസ്റ്റാണ്. അയ്യോ, ഈച്ച ഇടുന്നു. അയ്യോ ഈച്ച. ഇച്ചിരി അച്ചാറോടെ വെച്ചൊന്ന് നോക്കാം. അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. എന്താ പറയുക, സ്വപ്നങ്ങളിൽ മാത്രം ഇത്രയും രുചി. ആ.